അപ്പൊ ദാ ഇപ്പൊ സമയം 4:32. ദാ ഈ സമയത്ത് നേരം വെളുക്കുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പൊ ദാ കൂടെ ഉള്ളവർക്കൊക്കെ വിശപ്പ് ദാഹമൊക്കെ അടിച്ചു തുടങ്ങി. അപ്പൊ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ചെറുതായിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി വന്നതാണേ.
പെട്ടിക്കകത്തുണ്ടെന്നല്ലേ ഈ ഉത്സവ പറമ്പിലൊക്കെ പെട്ടി തുറന്ന് വെച്ചിട്ട് വലിയ വയറെടുത്തോണ്ട് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതുപോലത്തെ പവർ യൂണിറ്റ് സെക്ഷൻ ഉണ്ടായിരുന്നു, അത് ഫുൾ അറിഞ്ഞു പോയി. ഇവർ വിളിച്ച ജനറേറ്റർ 30,000 വാട്ട്സിന്റെ ആയിരുന്നു.
അപ്പൊ ദാ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവേണ്. ദാ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. അപ്പോഴ് പോവാനുള്ള സ്ഥലവും ഡീറ്റെയിൽസും ഞാൻ പറയാമെന്ന് പറഞ്ഞില്ലേ, പറയാമേ.
അപ്പം നമ്മൾ എവിടെയാണ് ഉള്ളതെന്ന് നിങ്ങൾക്കറിയാം. എന്നാലും ഞാൻ പറയുകയാണ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിവാൻഡ്രം ഡൊമസ്റ്റിക് എയർപോർട്ടിലാണ്. നേരെ പോകുന്നത് ബാംഗ്ലൂരിലോട്ടാണ്. അപ്പം ബാക്കി വിശേഷങ്ങളും ബാംഗ്ലൂർ എയർപോർട്ടിലെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം.
നല്ല ഒരു ഉറക്കം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇതാ ബാംഗ്ലൂർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടേ. ഇതേപോലെ ഉറങ്ങാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് യാത്ര പോകുന്ന സമയം അടിപൊളിയായിട്ടിരിക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ബോറടിച്ചിതായി പോവും. ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് നമ്മളിതാ ഇറങ്ങി നേരെ കയറി വരുന്ന ആ ഒരു ഇതാണ്. ഇതാ കണ്ട നല്ല വ്യൂ ആണ് കേട്ടാ ഇവിടെ. ഇതാ ഇവിടുത്തെ ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടാ. ഞാനിപ്പോ ഇതും കൂടെ കൂട്ടി കുറേ പ്രാവശ്യം ആയെന്ന് തോന്നുന്നു ഈ ഒരു എയർപോർട്ടില്. പക്ഷെ നമുക്ക് ഫുള്ളായിട്ട് ഈ എയർപോർട്ടിനകത്തായാലും ഫുൾ ഇങ്ങനെ കറങ്ങി നടന്ന് കാണാനോ എടുക്കാനോ ഒന്നും ഉള്ള ഒരു ഇത് കിട്ടത്തില്ല, സമയം കിട്ടത്തില്ല. കാരണം ചിലപ്പോൾ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂറോ 1.5 മണിക്കൂറോ ഒക്കെ ആയിരിക്കും വെയിറ്റിംഗ് വരുന്നത്. ആ സമയത്ത് പോവും, ഫുഡ് കഴിക്കും, പെട്ടെന്ന് ഇറങ്ങി ഓടും. ഇതാണ് എപ്പോഴും പതിവ്. അതുകൊണ്ട് കണ്ട എന്ത് രസമല്ലേ, നല്ല നല്ല ഭംഗിയില്ലേ. ഈ എൻ്റെ കൂടെ വന്ന ആരെയും കാണാനില്ല. തപ്പി പിടിച്ച് ഞാൻ ദാ ഇവിടം വരെ എത്തി. ഞാൻ ചെറിയൊരു കാര്യത്തിനായിട്ട് പോയതായിരുന്നു കേട്ടാ. ഇപ്പൊ അവരെ എല്ലാരെയും കണ്ടു കിട്ടി. ബാംഗ്ലൂർ എയർപോർട്ടിന്റെ ആ ഒരു അകമാണ് കേട്ടാ. എന്തൊരു ഭംഗിയാ. ശരിക്കും പറഞ്ഞാൽ ഇത് സെറ്റ് ചെയ്തേക്കുന്ന ആളുടെ തലേന്ന് തന്നെ പറയാല്ലേ, അടിപൊളിയല്ലേ, നല്ല രസമുണ്ട്. ഇത് കംപ്ലീറ്റ് കാണുമ്പോൾ വിചാരിക്കും ഈ മുകളിലോട്ട് ഈ കൊടുത്തേക്കുന്ന പൈപ്പ് കംപ്ലീറ്റ് മുളയിലാണെന്ന്. പക്ഷെ അല്ല, മുളയല്ല, അത് എന്തോ ഒരു പൈപ്പിലാണ് ആ ഒരു മുളയുടെ രീതിയിൽ ചെയ്തേക്കുന്നത്. ബാമ്പു ആ ഒരു രീതിയിൽ ചെയ്തേക്കുന്നത്. നമുക്ക് കാണുമ്പോൾ ശരിക്കും ഇത് ബാമ്പു ആണെന്ന് തന്നെ ഫീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ഒരു കാടിൻ്റെ ആ ഒരു അറ്റ്മോസ്ഫിയർ കാര്യങ്ങളെല്ലാം ഒക്കെയാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ള വാച്ചും നമ്മുടെ ബെൽറ്റും സകല സാധനങ്ങളും ഊരി പറക്കി ചെക്ക് ചെയ്തിട്ടേ ഇവിടെ നിന്ന് വിടോളേ. പക്ഷേ ട്രിവാൻഡ്രത്ത് നിന്ന് അങ്ങനെ അത്രയ്ക്കൊരു ചെക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇതിനകത്തുനിന്ന് അങ്ങനെ ചെക്ക് ചെയ്തിട്ടേ പുറത്തോട്ട് വിടുള്ളൂ.
എന്തൊക്കെയോ വെറൈറ്റി സംഭവങ്ങളും ഒക്കെ ഈ ഒരു എയർപോർട്ടിനകത്തുണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്നൊന്നും പറഞ്ഞു തരാനൊന്നും അറിയത്തില്ല. നമ്മൾ കാണാത്ത പല ഐറ്റംസ്, ചെടികളായാലും ഒക്കെ ഉണ്ടേ. അത് സെറ്റ് ചെയ്തേക്കുന്ന ആ ഒരു രീതിയാണ് അടിപൊളി. നല്ല ഭംഗിയുണ്ടല്ലേ? ഇതാ പിന്നെ ഇവിടെ ഇങ്ങനെ കുറേ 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 നമുക്ക് അടുക്കാൻ പറ്റാത്ത തരം റേറ്റുള്ള കുറേ സാധനങ്ങൾ വെച്ചിട്ടുള്ള കുറേ ഷോപ്പുകളുണ്ട്. ഈ ബാഗിൻ്റെയൊക്കെ റേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരും ഇവിടെ നിന്നും ഇതൊന്നും വാങ്ങിക്കത്തില്ല. പുറത്ത് നമ്മൾ ഒരു 2000 റുപ്പീസിന് മേടിക്കുന്ന സാധനം ഇവിടെ ഒരു 10,000 റുപ്പീസെങ്കിലും കുറഞ്ഞത് കൊടുത്ത് ആരെങ്കിലും വന്ന് ഈ ബാഗ് വാങ്ങിക്കുമോ? ഫോറിനേഴ്സൊക്കെ വരും, പക്ഷേ നമ്മളെ പോലുള്ള മലയാളീസ് ആരും വരത്തില്ല, അത് ഉറപ്പാണ് കേട്ടോ. എൻ്റെ തൊണ്ടയിൽ എന്തോ ഒരു കിച്ച് കിച്ച്, വിക്സ് ഗുളിക കഴിക്കൂ കിച്ച് കിച്ച് അകറ്റൂ, അതാണ് കേട്ടോ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇവിടെയൊക്കെ കയറി ഡ്രസ്സ് വാങ്ങിക്കുന്നതിൻ്റെ ഒരു അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തോരം റേറ്റായിരിക്കും. അതേസമയം നമ്മളൊക്കെ ആണെങ്കിൽ പുറത്തുനിന്നല്ലേ വാങ്ങിക്കുള്ളൂ. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലൊന്ന് കയറും കേട്ടോ. ഈ ഏരിയയിലൊന്ന് കയറി ഞാൻ അത്യാവശ്യ സാധനങ്ങളൊക്കെ നോക്കിയിട്ടേ പോവാറുള്ളൂ. പക്ഷേ എൻ്റെ കൂടെ ഉള്ളവരിപ്പോതോ അങ്ങെത്തി. അവരുടെ കൂടെ എത്തിയില്ലെങ്കിൽ മിക്കവാറും എനിക്ക് ലോഞ്ചിൽ കയറാൻ പറ്റത്തില്ല, ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് പോയി കഴിഞ്ഞിട്ട് വന്നിട്ട് കാണാം. കണ്ട, എവിടെ തിരിഞ്ഞാലും ഇതാണ് ഈ ഒരു അറ്റ്മോസ്ഫിയർ. ഫുഡ് കഴിക്കാൻ വേണ്ടി ലോഞ്ചിൽ കയറി കേട്ടാ. അപ്പോൾ ഇവിടെ ഉള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും മറിയക്കുട്ടിയും കൂടെ പോയി കഴിക്കട്ടെ. കാർഡ് വർക്കിംഗ് ആവാത്തത് കാരണം കുറച്ച് പേര് ഡിലേ ആയിട്ടുണ്ട്.
This is the garden area, ma'am. There's the breakfast area.
Okay, please come.
മോക്ക് എന്താ വേണ്ടത്?
Spicy नहीं, no chilli.
അപ്പം ഇതാ എൻ്റെ മറിയക്കുട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും കഴിക്കാൻ പോകുന്നു. ലോഞ്ചിലെ ഫുഡ് കൊള്ളാം കേട്ടോ. ബേബി, മറിയക്കുട്ടി കൊള്ളാമോ? ശരിക്കും കുടി. എങ്ങനെയുണ്ട്? കൊള്ളാമോ? അപ്പം ഇതാ ഈ ബാംഗ്ലൂർ എയർപോർട്ടിലെ ലോഞ്ച് ഇതാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു അടിപൊളി ലോഞ്ചാണ്. നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് ഇഷ്ടമുള്ളത്ര അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കാൻ പറ്റും. വെറും 2 രൂപയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ദാ ഓരോ കൗണ്ടറുകളിലും ദാ ഇങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ വന്നേക്കുന്നത്. അത്യാവശ്യം എല്ലാ അപ്പോൾ ദാ ലോഞ്ചിൽ വന്നു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞില്ലേ, അത് ദാ ഇവിടം തൊട്ടാണ് കേട്ടോ തുടങ്ങുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവ് സെക്ഷനാണ്, ലൈവ് കൗണ്ടറുകളാണ്. ഓംലേറ്റ്, ബുൾസെ അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളെല്ലാം ദാ ഈ ഒരു കൗണ്ടറിലാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ വന്നിട്ടുള്ളത് ദാ ഇതുപോലുള്ള മസാല ദോശയും കാര്യങ്ങളും ഒക്കെ വരുന്ന വലിയൊരു കൗണ്ടറാണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇതുപോലുള്ള സ്നാക്സ് ഐറ്റംസിൻ്റെ കൗണ്ടറാണ്. അത് കഴിഞ്ഞിട്ട് കുട്ടിയൊക്കെ ഇഷ്ടപ്പെടുന്ന വെജ് ബിരിയാണി ആയാലും നൂഡിൽസ് ആയാലും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടമുള്ളത്രയും അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ലോഞ്ച് തന്നെയാണ് കേട്ടോ ഇത്. എല്ലാ ലോഞ്ചിലും ഇങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ നമ്മൾ വന്നു കഴിഞ്ഞാൽ കൂടുതലും പുറത്തുനിന്നാണ് കഴിക്കുന്നത്. പക്ഷേ വെറും 2 രൂപയ്ക്ക് ഇത്രയും അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? എങ്കിൽ കഴിക്കാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ എടുത്ത് പറഞ്ഞത്. അപ്പം വരുന്നവരെല്ലാവരും ജസ്റ്റ് ഒരു ക്രെഡിറ്റ് കാർഡോ കാര്യങ്ങളോ ഒക്കെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ വന്ന് അൺലിമിറ്റഡ് ആയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും. അതിലൊരു സംശയവും ഇല്ല. അപ്പോൾ ഇതാ ലോഞ്ചിനകത്തെ വിശേഷങ്ങൾ ഇതാ ഇത് ഇത്രയൊക്കെയാണേ. മറിയക്കുട്ടി, അപ്പോൾ ഇതാ ഞാനും മറിയക്കുട്ടിയും ഫുഡൊക്കെ കഴിച്ചതാ നമ്മൾ നേരെ അങ്ങ് താഴോട്ട് പോവേണേ. താഴെ നമ്മളെ വെയിറ്റ് ചെയ്ത് ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കൂടെ പോയി കണ്ടുപിടിച്ചിട്ട് നമുക്ക് പോവാം. പോവാടി മറിയക്കുട്ടി, എവിടെയാണ് പോണത് പറയണോ? ഇപ്പൊ പറയണ കുട്ടാ. ദാ ഇത് പിന്നെ ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ എന്താണെന്ന്. നമ്മുടെ നാട്ടിലെ ആൾക്കാർ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെ. ദാ ഇതാണ് കേട്ടാ ഫസ്റ്റ് നമ്മൾ ആ ലോഞ്ചിലോട്ട് കയറാനുള്ള ആ ഒരു എൻട്രൻസ്. അപ്പൊ ദാ ലോഞ്ചിൽ കയറി ഫുഡൊക്കെ തട്ടിയിട്ട് പോകുന്ന പോക്കാണ് കേട്ടാ. ഇവരെല്ലാവരും വേറെ ഒരു സൈഡിലായിരുന്നു, ഞാനും കുഞ്ഞും മാത്രമേ ഒരു സൈഡിലുള്ളായിരുന്നു. അവർ ഞാൻ കഴിക്കുന്ന ടൈമിന് അവർ വേറെ എവിടെയൊക്കെയോ ആയിരുന്നു എന്ന് പറയാം. ഈ ഷോപ്പിനകം അടിപൊളിയാണ് കേട്ടാ.
നമ്മൾ പോണത്.
ആരെങ്കിലും ഇന്ന് എനിക്ക് രാത്രി വൈഫൈ തരണേ. അപ്പൊ അതാ നമുക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അടുത്ത ഫ്ലൈറ്റിന്റെ ടൈമായി വരുന്നു. അപ്പം നേരെ അങ്ങോട്ട് പോകുന്നു. ബോർഡിങ് ടൈം കഴിയുന്ന മുമ്പ് അവിടെ എത്തണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം ഒരു പ്രാവശ്യം ഓടി കണക്കായി പോവും. ആസിഫ്, നമ്മൾ എവിടേക്കോ കറങ്ങി തിരിഞ്ഞതാ ഇങ്ങ് താഴെ എത്തിയിട്ടുണ്ട്. എവിടെയാണെന്നൊന്നും അറിയാൻ വയ്യ ഏട്ടാ. അപ്പൊ അതാ പോവാനുള്ള, അതായത് ഫ്ലൈറ്റിന്റെ അടുത്ത് വരെ പോവാനുള്ള ബസ് വന്ന്. നമ്മളെ ഓടിയ ഓട്ടത്തിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് വീഡിയോസ് കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അതിന്റെ റീസൺ എന്താണെന്ന് അറിയാമോ? കാരണം നമുക്ക് ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാം ഒക്കെ പറക്കി ചെക്ക് ഇൻ ചെയ്ത് പോവാനായിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാനുള്ളൊരു തിരക്കിലായിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പം ഇപ്പോഴാകുമ്പോഴത്തേക്ക് ഇന്ന് ഇച്ചിരി ഫ്രീ ആയിട്ട് എല്ലാവരും നമ്മുടെ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം പിന്നെ നമുക്ക് ചെറിയൊരു കുഞ്ഞു വ്ളോഗ് ആക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thanks for watching my video. Bye bye.